നമസ്കാരം. Astrological life ഇലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. Mruthyunjaya ഹോമത്തിന്റെ ഗുണത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സാധാരണ Mruthyunjaya Homam എന്ന് പറയുന്നത് സർവ്വരോഗ ശാന്തിക്കും വേണ്ടി ചെയ്യുന്ന ഒരു ഹോമ പൂജയാണ്. മൃത്യുഞ്ജയ ഹവനം ഖലു സർവരുച ശാന്തയെ വിധേയം സ്യാത് സർവേഷു ഹവി ഹോമേഷു ബ്രാഹ്മണ ഭുക്തി തദാപ്തവചഃ. നമ്മളെ മഹർഷിമാർ പറയുന്നത് Mruthyunjaya Homam സർവ രോഗങ്ങളെയും അകറ്റി മാറ്റി നല്ലത് തരുത്തുന്ന ഒരു ഹോമ ക്രിയാദികളാണ്. നെയ്യും എള്ളും ചമരയും അതിനു വേണ്ടിയുള്ള മറ്റ് സാമഗ്രികളും ഹോമദ്രവ്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഹോമിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ചില വാതകങ്ങളും അത് ശരീരത്തിലും നമ്മൾ ആ ശ്വസിക്കുന്ന വായുവിലും ശരീരത്തിൻ്റെ രോമകൂപങ്ങളിലും എത്തപ്പെട്ട് ശരീരത്തിലുള്ള വൈറസുകളെയും ഫംഗസുകളെയും മാറ്റുന്ന ഒരു പ്രകൃതി ദത്തമായ ഒരു സന്തോഷവും രോഗശാന്തിക്ക് വരുന്ന ഒരു പ്രക്രിയയാണ് ഹോമ കർമാദികളിൽ കൂടി നമുക്ക് കിട്ടുന്നത്. കൂടാതെ മരുന്നും മന്ത്രവും അത് ഈ ഔഷധങ്ങൾ ചേർന്ന സാധനങ്ങളൊക്കെയാണ് അതിൽ ഹോമിക്കപ്പെടുന്നത്. നെയ്യന്നെ ഹോമിക്കപ്പെടുമ്പോൾ അതിൻ്റേതായ ചൈതന്യവത്തായിട്ടുള്ള ചില വാതകങ്ങൾ പ്രകൃതിയിൽ ലയിക്കും. അങ്ങനെ യാഗങ്ങളും ഹോമങ്ങളും കർമ്മങ്ങളും ചെയ്യുമ്പോൾ പ്രകൃതിയിലുള്ള എല്ലാ ചരാചരങ്ങൾക്കും ഗുണം കിട്ടുന്ന തരത്തിലുള്ള നേട്ടങ്ങളെ അല്ലെങ്കിൽ ദുർവാതകങ്ങളെ മാറ്റി നല്ല വായുവും അതുപോലെ നല്ല അന്തരീക്ഷവും നമുക്ക് പ്രദാനം ചെയ്യുന്ന തരത്തിലാണ് ഹോമകർമാദികളുടെ രീതികളും. അപ്പൊ ഈ ഹോമം ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ഗുണം കിട്ടും എന്നുള്ളതാണ്. തീവ്രജ്വരേ തീവ്രാഭിചാരേ സോന്മാദകേ ദാഹഗതേജമോഹേ തനോതി ശാന്തിം കരോതി ഹോമ സഞ്ജീവന അഷ്ടസഹസ്ര സംഖ്യ. തീവ്രമായ ജ്വരം മാറിക്കിട്ടും. അപ്പൊ ഈ ജ്വരം എന്ന് പറയുന്നത് ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ഒരു പരിചയമില്ലാത്തതാണ് ജ്വരം. പഴയ കാലത്തെ ജ്വരമുണ്ട്. പഴയ എലിപ്പനിയെയും ഡെങ്കിപ്പനിയും കൊറോണ പനിയും തക്കാളിപ്പനിയും എല്ലാ പനിക്കും കൂടെ ചേർത്ത് പണ്ട് പറയുന്ന ഒരു പേരാണ് ജ്വരം. ഇനി അടുത്ത തലമുറയിൽ വീണ്ടും വീണ്ടും പുതിയ പുതിയ പനികളെ പേരുകളുമായിട്ട് മെഡിക്കൽ സയൻസ് രംഗത്തെത്തും. ഇതെല്ലാം ജ്വരം എന്നാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്. തീവ്ര ജ്വര, തീവ്ര ആഭിചാരം. ആഭിചാരം എന്ന് പറയുന്നത് രണ്ട് വിധത്തിലുണ്ട്. മഹാഭിചാരോ വക്തവ്യാൽ ശുഭശേൽ ബാധകാധിപക പാവശേ ശുദ്ധ ഏഷസ്യാൽ ആഭിചാരേ ഇരിതുക. അപ്പൊ ഒരാള് നമ്മളെ മനസ്സറിഞ്ഞ് ശപിച്ച് രാവണതും മനസ്സിരിയുന്നതും മഹാഭിചാരവും എന്ന് പറയും. അമ്പലങ്ങളിലൊക്കെ ചേർന്ന് ആട്, മാട്, കോഴി, പട്ട് ഇതൊക്കെ വാങ്ങിച്ചു വെച്ച് ആ നമുക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമുണ്ട്, ദോഷം വരുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതുമുണ്ട്. അങ്ങനെ ദോഷം വരാൻ വേണ്ടി ചെയ്യുന്ന ക്രിയാദികളെ ആഭിചാര ക്രിയാദികളെന്ന് പറയും. അങ്ങനെ തീവ്രമായ ആഭിചാരം ഉണ്ട്. അത് ശുദ്രം ചെയ്യുന്ന പരിപാടിയുണ്ട്. ക്ഷുദ്രാഭിചാരം എന്ന് പറയണത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ക്ഷുദ്രം എന്ന് പറയുന്ന സാധനം ഉണ്ടാന്ന് വെച്ചാൽ ഉണ്ട്. ഒരാളെ നന്നാക്കാൻ നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരാളെ നന്നാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കണമെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരാളെ നശിപ്പിക്കാനും പറ്റും. അങ്ങനെയാ സ്നേഹം കൊണ്ടൊരാളെ സഹായിക്കാൻ പറ്റുമെങ്കിൽ വിരോധം കൊണ്ടൊരാളെ കൊല്ലാൻ പറ്റും എന്നുള്ളതാണ് നമ്മളെ നാട്ടിൽ നടപ്പ്. അല്ലെ വിരോധം വരുന്നവരെയൊക്കെ ഇപ്പം എന്താണ് ചെയ്യുന്നത്? ഇപ്പം നമ്മളൊരു കുറ്റവാളിയാണെങ്കിൽ കോടതി തൂക്കി കൊല്ലാൻ വരെ വിധിക്കും. അപ്പൊ ഒരു മനുഷ്യൻ മാത്രമല്ല, നിയമ സംഹിതകളും ഒരു ദുഷ്ടനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളെ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുള്ളൂ. കാരണം വീരപ്പനെ കൊന്നിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥരെ നമ്മളെ സാധാരണക്കാരായ ആരെങ്കിലുമാണ് കൊന്നതെങ്കിൽ അയാൾക്ക് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു, പെൻഷൻ കിട്ടൂലായിരുന്നു, ജോലി നഷ്ടപ്പെട്ടില്ലായിരുന്നു, ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്തെല്ലാം പീഡനങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നും അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഒരു ദുഷ്ടനെന്ന് തോന്നുന്ന ഒരാളെ കൊന്നു കഴിഞ്ഞാൽ, ഒരു തീവ്രവാദിയെ അതേപോലെ വീരപ്പനെ പോലുള്ള ഒരാളിനെ കൊന്നു കഴിഞ്ഞാൽ ആ ഓഫീസർക്ക് എന്തെല്ലാം അധികാരം, ആ എന്തെല്ലാം മെച്ച നേട്ടങ്ങൾ, അഭിനന്ദനങ്ങൾ, ആ അവാർഡുകൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത്. അതേപോലെ നല്ലത് ചെയ്യുന്നതും കെട്ടത് ചെയ്യുന്നതുമായ കാര്യങ്ങൾ നമ്മളെ നിയമ സംഹിതയിലുമുണ്ട്. നമ്മൾ നല്ലത് ചെയ്താൽ അതിൻ്റെ നന്മ തന്നെ നമുക്ക് കിട്ടും, തിന്മ ചെയ്താൽ അതിൻ്റെ ദോഷങ്ങൾ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ തീവ്രമായ ആഭിചാരങ്ങൾ, നമ്മ ക്ഷുദ്രങ്ങൾ, ക്ഷുദ്രം എന്ന് വെച്ചാൽ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ആ ദുർമന്ത്രവാദ ക്രിയാദികളൊക്കെ ഉണ്ട്. അതെല്ലാ മതത്തിലും ഉള്ളത് തന്നെയാണ്. നല്ല കർമ്മവും ക്ഷുദ്രകർമ്മവും ഒക്കെ ഉണ്ട് അങ്ങനെ ചെയ്യുന്ന ക്രിയാദികൾ. അപ്പം അത് നമുക്കിങ്ങനെയുള്ള ദോഷങ്ങൾ ചെയ്താൽ അതിൻ്റെ ദോഷം മാറും. സോ ഉന്മാദ ഉന്മാദം എന്ന് വെച്ചാൽ നമുക്ക് ചില സമയത്ത് ഒരുപാട് ടെൻഷൻ കൂടുമ്പോൾ ഭ്രാന്തരെ പോലെ ആയിപ്പോകും. അതാണ് ഉന്മാദം. ഭ്രാന്താണെങ്കിൽ നമുക്ക് ഭ്രാന്താശുപത്രിയിൽ പോവാമായിരുന്നു. ഭ്രാന്തല്ലേ താനും ഭ്രാന്തരെക്കാളും കുഴപ്പം വരുമ്പോഴാണ് ഉന്മാദം. നമുക്ക് എന്ത് എങ്ങനെയും എപ്പോഴും എന്ത് വേണോ ചെയ്യണമെന്നുള്ള ഒരു തീരുമാനമില്ലാതെ എടുത്തടിച്ചതുപോലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടി കുരുക്കുകളുണ്ടാക്കി ആകെ വിഷമിക്കുന്നത്. ദാഹഗതേജ മോഹ, ദാഹം ഒരു രോഗമാണോ വെച്ചാൽ അല്ല, ദാഹം വരുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കും. ഒരുപാട് വെള്ളം കുടിച്ചാലും കുഴപ്പമാണ്. ചിലവർക്കൊക്കെ കൂടുതൽ വെള്ളം കുടിച്ച് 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 അവർക്ക് ദാഹം തീരൂല. ദാഹം, മോഹം, ചിലവർക്ക് ആഗ്രഹങ്ങൾ തീരൂല. ഇങ്ങനെ അതൊന്നും കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടൂല.
നമുക്ക് വീണ്ടും വീണ്ടും മോഹങ്ങളുണ്ടാവും. ഇപ്പോൾ ചെറിയ കാറുള്ളവന് വലിയ കാറ് വാങ്ങിക്കണ മോഹം, ചെറിയ ഒരു ബിസിനസ് വലിയ ബിസിനസ് ചെയ്യണമെന്നുള്ള മോഹം, ചെറിയൊരു ജോലി ഇരിക്കുന്നവന് വലിയ ജോലി കിട്ടണമെന്നുള്ള മോഹം, ഇതൊന്നും തെറ്റല്ല. പക്ഷെ ഉള്ളത് കളഞ്ഞിട്ട് നമ്മൾ വേറെ പോകുമ്പോൾ നമ്മളെ മോഹം കൊണ്ട് ഉള്ളതങ്ങ് നശിക്കുകയും ചെയ്യും. പുതിയതൊന്നും നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മളാ മോഹം കൊണ്ടുള്ള ദോഷങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. തനോതി ശാന്തിയും കരോതി ഹോമ. തനു എന്ന് വെച്ചാൽ ശരീരം, ശാന്തിക്ക് വേണ്ടി, ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി. കരോതി ഹോമ, ഹോമം കരോതി, ഹോമം കരോതി, അത് കരോതി തനോതി ശാന്തിയും കരോതി ഹോമ സഞ്ജീവന അഷ്ട സഹസ്ര സംഖ്യ. സഞ്ജീവന, മൃതസഞ്ജീവനി മന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം, ഇതൊക്കെ അഷ്ട സഹസ്രം, അഷ്ട എട്ട് സഹസ്രം ആയിരം, ആയിരത്തി എട്ട് സംഖ്യ ജപിക്കണം. അതിലൊരു കാര്യം കൂടെ ഉണ്ടെടുത്ത് പറയേണ്ടത്. ഇപ്പൊ അറബ് ഭാഷയിൽ നിന്നാണ് വലത്ത് നിന്ന് ഇടത്തോട്ട് സംഖ്യകൾ കണക്കാക്കപ്പെടുന്നതും എഴുതുന്നതും. അതുകൊണ്ട് ഈ ഗണിതശാസ്ത്രം അറബികളുടെ സംഭാവനയാണെന്ന് ചില ആ ബുദ്ധിജീവികൾ അവകാശപ്പെടുന്നു. എന്നാൽ നമ്മളെ സംസ്കൃതത്തിൽ ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി, അതുപോലെ അഷ്ടസഹസ്ര സംഖ്യ ഇങ്ങനെ നമുക്ക് കൂട്ടുന്നുണ്ട്. വലതിൽ നിന്ന് ഇടത്തോട്ട് സംഖ്യ കണക്കാക്കുന്ന രീതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഗണിതശാസ്ത്രം അറബിൽ നിന്ന് മാത്രമല്ല സംസ്കൃതത്തിൽ നിന്നും വന്നതെന്ന് നമുക്ക് അവകാശപ്പെടാം. സംസ്കൃതം പഠിപ്പിക്കുന്ന സാറന്മാർ പോലും ചിലപ്പോൾ അത് തെറ്റിദ്ധരിക്കും. അതങ്ങനെയാണ്, അവർ മിടുക്കരല്ലേ, പി എച്ച് ഡി ഒക്കെ ഉള്ളതായതുകൊണ്ട് ചിലപ്പോൾ അവർ പറയണതിന് ശരിയെന്ന് സാധാരണ ജനങ്ങളും സാധാരണ ജ്യോത്സ്യന്മാരൊക്കെ കേൾക്കാൻ പാടെന്നുള്ള ബുദ്ധിമുട്ടൊക്കെ അവർക്ക് തോന്നും. എല്ലാത്തിലും അത് തന്നെയാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഇതുപോലെ ചെറിയ കഴിവുണ്ടെങ്കിൽ അവരാണ് സകല കലാ വല്ലഭന്മാരെന്ന് വിചാരിക്കുന്ന ഒരു രീതിയുണ്ട്. ഒരു കോളേജിലെ പ്രിൻസിപ്പാളായിരുന്നാലും ശരി, അയാൾക്ക് എല്ലാ വിഷയങ്ങളിലും അറിവുണ്ടാകണമെന്നില്ല. മാത്സാ, ഹിസ്റ്ററിയാ, ഫിസിക്സാ, അതേപോലെ പലതും അറിവ് പഠിപ്പിക്കുന്ന സാറിന് ചിലപ്പോൾ സംസ്കൃതം പഠിപ്പിക്കാൻ പറ്റില്ല. സംസ്കൃതം പഠിപ്പിക്കുന്ന സാർ ചിലപ്പോൾ അറിവ് പഠിപ്പിക്കാനും പറ്റില്ല. ഓരോ വിഷയത്തിൽ നല്ല പാണ്ഡിത്യമുള്ളവർ അത് കൈകാര്യം ചെയ്ത് പല മേഖലകളിൽ അവർ മിടുക്കരാകും. പക്ഷെ എല്ലാ മേഖലയിലും മിടുക്കരാവാൻ കഴിയുന്ന ആൾക്കാർ കുറവാണ്. എന്നുമുണ്ട് ആ കോളേജിലെ പ്രിൻസിപ്പാളിന് ആ വിവരമില്ലെന്ന വിദ്യാഭ്യാസം ഇല്ലെന്നാ ധരിക്കുന്നതാണ് മണ്ടന്മാരുടെ ലക്ഷണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പറയണ ദോഷങ്ങൾ മാറ്റാൻ പറ്റും. ഹോമങ്ങൾ, യാഗ ഹോമ കർമ്മങ്ങളെല്ലാം ഈശ്വരന്റെ കടാക്ഷത്തിന് വേണ്ടിയാണ്. അത് അഗ്നിയിലേക്കാണ് ഈ യാഗ ഹോമ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഈ അഗ്നിയിൽ ദഹിപ്പിച്ച എല്ലാ കാര്യങ്ങളും ശരിയാവൂന്ന് ചോദിച്ചാൽ അഗ്നിയാണ് ബ്രാഹ്മണന്റെ ഗുരു.
ഈ അഗ്നിയെപ്പോലെ മഹത്തരമായ ഒരു സാധനം ഈ പ്രപഞ്ചത്തിലേ ഇല്ല. കാരണം നമ്മളെ കല്യാണം, മരണം, പാലുകാച്ച്, ഉദ്ഘാടനം, എന്ത് കാര്യം വന്നാലും വിളക്ക് കത്തി. തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്നും വെളിച്ചമുണ്ടാക്കി തരും. അസതോമാ സദ്ഗമയ, അസത്തിൽ നിന്ന് സത്തായിട്ടുള്ള രീതി നമ്മളെ ആ നയിക്കണം. മൃത്യുമാ അമൃതംഗമയ, മൃത്യു നിന്ന് അമൃതം, മരണമില്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് വരണം. ഈ തമസോമാ ജ്യോതിർഗമയ എന്ന് പറഞ്ഞ തനി പരിഭാഷയാണ്. ഇതാണ് വെളിച്ചമേ നയിച്ചാൽ ബൈബിളിൽ പറയണം. മുസ്ലിം മതത്തിലാണെങ്കിൽ നൂറ് മുഹമ്മദ് സല്ലല്ലാ ലാഹിലാഹ ഇല്ലല്ലാ എന്ന് പറയും. അപ്പൊ നൂറ് എന്ന് പറയുന്നത് പ്രകാശമാണ്. പ്രകാശമാകുന്ന മുഹമ്മദ് നബി കടാക്ഷിച്ച് പ്രപഞ്ചത്തിൽ എല്ലാവർക്കും നല്ലത് വരുത്തി തരണമെന്ന് പ്രാർത്ഥിക്കുന്നതാണ് ആ മന്ത്രത്തിന്റെ അല്ലെങ്കിൽ ആ വാക്കുകളുടെ അർത്ഥം. അപ്പൊ എല്ലാ മതങ്ങളും വെളിച്ചമാണ്, അഗ്നിയാണ് ആ ദൈവമെന്ന് പറയുന്നത്. ഈ അഗ്നിക്ക് ഭയങ്കര പവറുണ്ട്. കാരണം അഗ്നിയിൽ ഇരുമ്പ്, സ്വർണം, വെള്ളി എന്തിട്ട് കൊടുത്താൽ ദഹിച്ച് ചാമ്പലാം. അഗ്നിയിൽ തീവണ്ടി എന്ന് പറയുന്നത് നമുക്കറിയാം. തീ കൊണ്ടാണ് അത് ഓടുന്നത്. പണ്ട് കൽക്കരിയും ഒക്കെയാണ്, ഇപ്പം പെട്രോള് ഡീസലൊക്കെ ആക്കി അങ്ങനെ തീ നിന്ന് തന്നെ താപ വൈദ്യുത നിലയം കറണ്ട് എടുക്കാം. അങ്ങനെ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം കിട്ടണം. അങ്ങനെ ഇരുമ്പ് അലക്ക ഒഴുങ്ങിയിട്ട് ചുക്ക് കഷായം കുടിച്ചാൽ പറ്റൂലെന്ന് പറയും. അപ്പൊ ഈ ഇരുമ്പിനെ തീക്കകത്തിട്ട് കൊടുക്കുക, അത് ആവശ്യമനുസരിച്ച് അത് പഴുപ്പിച്ച് കട്ട് ചെയ്ത് ആ പാത്രങ്ങളുണ്ടാക്കാം, ആ അതേപോലെ മിഷനറികളുണ്ടാക്കാം, നമുക്ക് ആയുധങ്ങളുണ്ടാക്കാം, എന്ത് വേണോ തീക്കകത്തിട്ട് ഈ പ്രോസസ്സിങ് നടക്കും. ഇല്ലാതെ പെട്ടെന്ന് വളച്ച് പിടിക്കാനൊക്കെ പാടാണ്. അപ്പം അതുകൊണ്ട് തീക്ക് അത്രയും പവറുണ്ട്, അഗ്നിക്ക് അത്രയും പവറുണ്ട്, കറണ്ട് ഉണ്ടാക്കാനുള്ള പവറുണ്ട്. അപ്പൊ തീക്ക് അത്രയും മഹത്വമുണ്ട്. ന്യൂട്ടന്റെ നിയമം അനുസരിച്ച് എല്ലാ സാധനവും മുകളിൽ നിന്ന് താഴോട്ട് വീഴും, ഭൂഗുരുത്വം. ഇത് താഴെ നിന്ന് മുകളിലോട്ടേ പോകണുള്ളൂ. അപ്പൊ ന്യൂട്ടന്റെ നിയമം തെറ്റാണെന്ന് പറയാൻ ഇതിനപ്പുറം വേറെ ഉദാഹരണങ്ങളൊന്നും വേണ്ട. ഇതൊക്കെ ശാസ്ത്രീയപരമായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഇതിലൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ യാഗഹോമങ്ങളൊക്കെ നടത്തുന്നത് അഗ്നിയിലാണ്. സന്ധ്യയ്ക്ക് എല്ലാവരും വിളക്കത്തിക്കുക, മെഴുകുതിരി കത്തിക്കുക, പ്രാർത്ഥിക്കുക, ദേവകാര്യങ്ങളൊക്കെ നോക്കുക. കാരണം ഈ സന്ധ്യാസമയത്ത് ആറിനും ആറേ മുക്കാലിനകത്താണ് നമ്മുടെ ദീപാരാധന സമയം. ആ സമയത്ത് കഴിയുന്നതും ഭഗവാനെ ഭജിക്കാൻ എല്ലാവരും ശ്രമിക്കണം. കാരണം എന്താണ്? കർപ്പൂര നീരാഞ്ജനം ദർശയാമി ദേവപിതൃനമസ്തുതേ പ്രസന്ന വരദാത്ഭൂയ വിശ്വമംഗളകാരക. കർപ്പൂരവും നീരാഞ്ജനമൊക്കെ കത്തിക്കാണ് ദേവന്മാരും പിതൃക്കളും പ്രസാദിച്ച് വിശ്വം പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും നല്ലത് വരുത്തി തരണേന്ന് പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങളും കൂടെ പ്രാർത്ഥിച്ചാൽ നമുക്കും നമ്മളെ പിള്ളേർക്കും ജനിച്ചതിനും ജനിക്കാൻ പോണവർക്കും സമൂഹത്തിലെ സമസ്ത ജനങ്ങൾക്കും ലോകത്തുള്ള എല്ലാവർക്കും നല്ലത് തന്നെ കിട്ടും. പിന്നെ Mruthyunjaya Homam നമ്മൾ ചെയ്ത രോഗങ്ങളെ കൊണ്ടുള്ള ആപത്തുകൾ മാറും. അങ്ങനെ മരുന്നും മന്ത്രവും രണ്ടും നമുക്ക് വേണം. മരുന്നിന് ഔഷധം കഴിക്കണം, മന്ത്രങ്ങൾ ജപിക്കാൻ പറ്റുമെങ്കിൽ ജപിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്ത് രോഗം ഉണ്ടെങ്കിലും എത്രയോ രൂപ നിങ്ങൾ ചെലവാക്കണം. അന്ധവിശ്വാസമാണെങ്കിലും നല്ല വിശ്വാസമാണെങ്കിലും ആ ഇതേപോലുള്ള ഹോമ കർമാദികളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഗുണം കിട്ടുമെന്നൊന്ന് പരീക്ഷിച്ചു നോക്കണം. തോനെ പൈസയൊന്നും ആവൂല, എന്നാലും നോക്കണം. അപ്പൊ അതേപോലെ Mruthyunjaya Homam ഏറ്റവും നല്ല ഗുണങ്ങളുണ്ടാക്കി ശരീരത്തിന് ആരോഗ്യം ഉണ്ടാക്കി ദോഷങ്ങളെ മാറ്റിത്തരുന്നതാണ്. എല്ലാവർക്കും ആ മൃത്യുഞ്ജയ മന്ത്രം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരികമുഖ ബന്ധന മൃത്യു മോക്ഷിയ അമുതാത്. ഓം ജുംസക ഓം ഭൂർഭുവഃ ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ എന്ന് പ്രാർത്ഥിച്ചാൽ അപ്പൊ നമുക്ക് ദോഷങ്ങൾ മാറി നല്ലത് വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.